Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി വെട്ട് കേക്കാണ്. ഇതിന് എൻ്റെ വീട്ടിലെല്ലാം കജൂർ എന്നാണ് പറയുന്നത്. ഇത് മാസങ്ങളോളം ഒരു കേടും വരാതെ സ്റ്റോർ ചെയ്യാൻ പറ്റും. വളരെ കുറച്ച് Ingredients കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, പുറം ഭാഗമെല്ലാം നല്ല ക്രിസ്പിയാണ്. ഒരു ക്രിസ്പി സ്നാക്കാണ്. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റാണ് വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സീൻ്റെ ജാറെടുക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് മുക്കാൽ കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഏലക്ക വേണം. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തത്. നിങ്ങൾക്ക് ഏലക്കേൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇത് ക്ലോസ് ചെയ്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരു ഫൈൻ പൗഡറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇനി ഇത് വീണ്ടും നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഇതുപോലൊരു ബൗൾ എടുത്തിട്ട് ആക്കി വെച്ച ബാറ്റർ അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. മുട്ടയുടെ അളവെല്ലാം നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടിക്കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ടേക്ക് അരക്കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഇതുപോലെ ഒരു കപ്പ് Maida ഇട്ട് കൊടുക്കണം. Maida ഇനിയും ആവശ്യമുണ്ട്, ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ ഗീ ഒരു ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുക്കുക. ഗീ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇതുപോലെ മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് Maida ചേർത്തുകൊണ്ട് തന്നെ ഇതുപോലെ ഉണ്ടാവുക. ഇനി ഞാൻ വീണ്ടും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് മിക്സാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പം മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മൈദേൻ്റെ കറക്റ്റ് അളവ് തിരിയുകയും ചെയ്യും, മാവ് ഹാർഡായി പോവുകയും ചെയ്യില്ല. അപ്പോൾ ഇതാ ഇത് തിക്കായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് Maida ഇങ്ങനെ ഇട്ടിട്ടാണ് തിക്കാക്കി എടുക്കേണ്ടത്. ഞാൻ രണ്ട് കപ്പ് Maida ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ മൂന്നാമത്തെ കപ്പാണ് എടുത്തത്. ഇനി അതും കുറച്ച് കുറച്ച് ഒഴിച്ച് ഇതുപോലെ വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. മൈദേൻ്റെ അളവ് നിങ്ങളെടുക്കുന്ന മുട്ടക്കനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസൊക്കെ വരും. അപ്പോൾ ഇതാ ഇതുപോലെ മാവ് വേണ്ടത്. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവം വരെ, അതായത് ഒട്ടിപ്പിടിക്കൽ കുറവാകും, അങ്ങനത്തെ ഒരു പരുവത്തിൽ കിട്ടണം. അതുപോലെ മാവ് നല്ല ഹാർഡാവാൻ പാടില്ല, ഇതുപോലെ കുറച്ച് സോഫ്റ്റായിട്ടിരിക്കണം.
എനിക്ക് മൂന്ന് കപ്പ് ഫുള്ള് വേണ്ടി വന്നിട്ടില്ല, ഒരു കാൽ കപ്പ് അങ്ങനെ ബാക്കി വന്നിക്ക്. ഇനി ഇതൊന്ന് ക്ലോസ് ചെയ്ത് ഇതൊരു മിനിമം പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് Maida ഇട്ട് കൊടുക്കുക. മൈദയോ നെയ്യോ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളടുക്ക നെയ്യുണ്ടെങ്കിൽ നെയ്യാക്കിയിട്ട് പരത്തി കൊടുത്താൽ മതി. ഇത് ഇതുപോലെ കൈ വെച്ച് തന്നെ ഇതുപോലെ റൗണ്ടിലാക്കി പരത്തിയെടുക്കാൻ പറ്റും. ഇത് ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുക്കുക. നല്ലോണം തിക്നെസ് കുറക്കാൻ പാടില്ല. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഇതുപോലെ നേരെ നേരെയാക്കിയിട്ട് ഫുള്ള് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതൊരു ഡയമണ്ട് ഷേപ്പിലാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്കൊരു മൂന്ന് മുട്ട എടുത്തിട്ട് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡബിൾ എടുത്താൽ ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കിട്ടും. ഇനി ഇതുപോലെ എണ്ണ ചൂടാക്കാൻ വെച്ച് ഇതുപോലെ കച്ചൂർ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ ചെറുതായിട്ട് കളർ മാറുമ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അന്നേരം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു കളറിലാണ് കോരി മാറ്റേണ്ടത്. ഇതുപോലെ തന്നെ അടുത്ത ബാച്ചും ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്യുമ്പം പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കളറ് മാറിയിട്ട് ഉൾഭാഗം വേവാണ്ട് വരും. അപ്പോൾ ഇതാ ഇത് ബ്രൗൺ കളറായാൽ ഇത് കോരി മാറ്റാം. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും ഇത് നല്ല ടേസ്റ്റിയാണ്. ചായൻ്റെ കൂടെയെല്ലാം ഇത് മാത്രം മതി. പിന്നെ ഇതൊരു ഫേമസ് സ്നാക്കാണ്. ഇത് പുറത്തുനിന്ന് വാങ്ങുന്ന എനിക്കത്ര വലിയ ടേസ്റ്റായിട്ട് തോന്നലില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റിയാണ്. ഇത് പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ കുറച്ച് സോഫ്റ്റും ആയിരിക്കും. നിങ്ങൾ ഇത് ഇതുവരെ വീട്ടിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് സ്നാക്കായിട്ട് സ്കൂളിലൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.